ദൈവത്തിനറിയാം ദൈവമക്കൾക്ക് വേണ്ടി അതാത് സമയങ്ങളിൽ എങ്ങനെ ഇടപെടണമെന്നും എങ്ങനെ പ്രവർത്തിക്കണമെന്നും. നമ്മളങ്ങ് നിന്ന് കൊടുത്താൽ മതി, ദൈവം നമുക്ക് വേണ്ടി ഇടപെടേണ്ട രീതിയിൽ ഇടപെടും, പ്രവർത്തിക്കേണ്ട രീതിയിൽ പ്രവർത്തിക്കും. അനുഗ്രഹീതമായി നല്ല സമയം Morning Manna സന്ദേശങ്ങൾ കേൾക്കുന്ന എല്ലാ ആദരണീയരും വിലപ്പെട്ടവരുമായി ദൈവമക്കളെ വന്ദനം ചൊല്ലുന്നു. പ്രാർത്ഥനയോടെ തികഞ്ഞ പ്രതീക്ഷയോടെ ദൈവവചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. തുടർമാനമായി നമ്മൾ പുറപ്പാട് പുസ്തകത്തിലെ മോശയുടെ ലൈഫാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. 6-ാം അധ്യായം വരെ നമ്മൾ എത്തി. കഴിഞ്ഞ 2 ദിവസമായിട്ട് 6-ാം അധ്യായം 1-ാം വാക്യമാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ദൈവത്തിൻ്റെ കരത്തിൻ്റെ വല്ലഭത്വത്തെക്കുറിച്ചാണ്. അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും ദൈവം സർവശക്തിയുള്ള ദൈവമായി എൽഷദ്ദായി ആയിട്ട് ദൈവം വെളിപ്പെടാനിടയായിത്തീർന്നു. എന്നാൽ മോശയുടെ കാലഘട്ടമായപ്പോൾ ദൈവം യാഹ്വേ, യഹോവ, 6-ാം വാക്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കുന്നു. അതുകൊണ്ട് നീ ഇസ്രായേൽ മക്കളോട് പറയേണ്ടതെന്നാൽ ഞാൻ യഹോവയാകുന്നു, ഞാൻ യഹോവയാകുന്നു. കണ്ടോ, നേരത്തെ എന്തോ ദൈവം പറഞ്ഞേ? ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു. ഹല്ലേലൂയ. പിതാക്കന്മാർക്ക് അങ്ങനെ വെളിപ്പെട്ടത്. അതുകൊണ്ട് അവർ ദൈവത്തിന് ശക്തി കാണാനിടയായി തീർന്നു. പക്ഷേ ഇപ്പോൾ ദൈവം മോശയോട് പറയും, ഞാൻ യാഹ്വേയാ, യഹോവയാ. എന്താ ഇതിനർത്ഥം? ഞാൻ ആകുന്നവൻ ഞാനാകുന്നു, ഞാനാകുന്നവൻ, ഇന്നലെ ഇന്നും എന്നേക്കും അനന്യനായിട്ടുള്ളവൻ. ഇന്നിപ്പോൾ നിന്റെ ലൈഫ് എങ്ങനെയാണ്? ഇന്നിപ്പോൾ നിന്റെ ജീവിതം എങ്ങനെയാണ്? അതിനകത്ത് നിനക്കൊരു സഹായം ആവശ്യമാണോ? ഞാനാകുന്നു. നിന്റെ ആ വിഷയത്തിനകത്ത് ഞാൻ പരിഹാരകനാകുന്നു. നിന്റെ ആ വിവാഹ വിഷയത്തിനകത്ത് സംസാരിക്കാൻ ഞാനാകുന്നു. നിന്റെ ആ സാമ്പത്തിക പ്രതിസന്ധിക്കകത്ത് നിനക്ക് ഒരു നല്ല സജഷൻ പറഞ്ഞു തരാൻ ഞാനാകുന്നു. നീ ചുവട് വെക്കുന്ന കാര്യത്തിനകത്ത് നല്ല ആലോചന പറഞ്ഞു തരാൻ ഞാനാകുന്നു, ഞാനാകുന്നു. മോശെ, ഇപ്പോൾ നിങ്ങൾക്കൊരു വിടുതൽ ആവശ്യമായിട്ട് വേണ്ടത്. നിങ്ങളുടെ എതിരാളി നിങ്ങളെക്കാട്ടി ശക്തനാ, പക്ഷെ ഞാനാകുന്നു, ഞാനാകുന്നു, ഞാനാകുന്നു. Thank you Holy Spirit. ഞാൻ നിങ്ങളെ മിസ്രയീമ്യരുടെ ഊഴിയവേലയിൽ നിന്ന് ഉദ്ധരിച്ചു. ഒന്നാമത്തെ കാര്യം ഊഴിയവേല അറിയാലോ. ആമേ, ഫറവോന്റെ മുമ്പിൽ മോശ ചെന്ന് നിന്നപ്പോ അതിന്റെ കോൺസിക്വൻസ് അനുഭവിച്ചത് ആരാ? പാവപ്പെട്ട ദൈവമക്കളാ. പാവപ്പെട്ടവരാ. പക്ഷേ അവിടെ ദൈവപ്രവൃത്തി സ്റ്റോപ്പായില്ല കേട്ടോ. ചിലരൊക്കെ വിചാരിച്ചേക്കുന്നതേ ഈ ദൈവിക രാജ്യത്തെ അടിച്ചമർത്തലിലൂടെയും ഭീഷണിയുടെ സ്വരത്തിലൂടെയൊക്കെ ആമേൻ ഇല്ലായ്മ ചെയ്യാവുന്ന തീയിൽ കുരുത്ത് വെയിലത്ത് വാടത്തില്ല കുഞ്ഞേ അന്ന് പറഞ്ഞ കിംവദന്തികൾ ഓർമ്മയുണ്ടല്ലോ നിങ്ങൾക്ക്. പടയാളികൾ ആക്ക് ധാരാളം പണം കൊടുത്തിട്ട് അവരെ കൊണ്ട് പറയിപ്പിച്ചു. അവൻ്റെ ശിഷ്യന്മാർ വന്നവനെ കട്ടോണ്ട് പോയെന്ന്. യേശുവിൻ്റെ ഉയർപ്പ് തടയാൻ പിശാച് അന്ന് ഉപയോഗിച്ച തന്ത്രങ്ങളിൽ പ്രധാനപ്പെട്ടൊരു തന്ത്രമായത്. ആ കഥ ഇന്ന് വരെ പ്രചരിച്ചു വരുന്നു, വിശ്വസിച്ചു പോയി. അങ്ങനെ സത്യം ഇന്നും ആൾക്കാർ വിശ്വസിക്കാൻ മടിയാ. പക്ഷെ ഒരു കള്ളം വന്നാലുണ്ടല്ലോ, കണ്ടിട്ടില്ലേ കാട്ടുതീ പോലെ പടരുന്നത്. ജീസസ് മടങ്ങി വരട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, ആ ഊഴിയ വേലയിൽ നിങ്ങളെ ഞാൻ ഉദ്ധരിക്കും. ഞാനാകുന്നു, ഞാനാകുന്നു. ഈ വചനം നിങ്ങളുടെ ഉള്ളിൽ കയറട്ടെ. വേറൊന്നും കയറിയില്ലെങ്കിലും നീ ഇപ്പോൾ കടന്നു പോകുന്ന വിഷയത്തിനകത്ത് എൻ്റെ കർത്താവാകുന്നു കയറട്ടെ, നിങ്ങളുടെ ഉള്ളിൽ ഇത് കയറട്ടെ. ഒരു ദൈവപ്രവൃത്തിയായിട്ട് ഭയങ്കരമായിട്ട് ഇതിനെ ഏറ്റെടുത്തോളും കേട്ടോ. നിങ്ങളെങ്ങനെ ഈ വചനത്തോട് നിങ്ങളുടെ സമീപനം എങ്ങനെയാണോ, നിങ്ങളുടെ മനോഭാവം എങ്ങനെയാണോ, അങ്ങനെ ആയിരിക്കും ഇതിൻ്റെ റിസൾട്ട്. ചിലർക്ക് നരിയാനിയുടെ മണ്ഡലം മതി, വേറെ ചിലർക്ക് മുട്ടോളം വേണം, വേറെ ചിലർക്ക് അരയോളം വേണം. എന്നാൽ ചിലർ പറയുന്ന നീന്തിയിട്ടല്ലാതെ കടപ്പാൻ കഴിയാത്തൊരു ആത്മനദിയുടെ പ്രവാഹം കർത്താവിൽ എനിക്ക് വേണം. അതേ പ്രിയ ദൈവമക്കളെ, നമ്മുടെ മനോഭാവത്തിനനുസരിച്ച് നൽകിത്തരാൻ അവിടുന്ന് വിശ്വസ്തനാ കേട്ടോ. ആ ദൈവം നമുക്ക് ഏൽപ്പിക്കാം. സ്വർഗ പിതാവേ, ഇടപെട്ട നല്ല സന്ദേശത്തിനായിട്ട് സ്തോത്രം. ആഴമേറിയ ദൈവിക ദൂതുകൾക്കായിട്ട് സ്തോത്രം. ഞാൻ ആകുന്നു എന്ന് ഞങ്ങളോട് അറിയിച്ചല്ലോ. യാഹ്വേയായ ദൈവം ഞങ്ങളുടെ ദൈവമാണല്ലോ. യെസ്, ആ ദൈവകരങ്ങൾ ഞങ്ങളെയും ഏൽപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.